ചേച്ചിയും ബ്രദറിൻലോയും ഇപ്പോൾ ബാംഗ്ലൂരാണേ. ചേട്ടന് ബാംഗ്ലൂർക്ക് ട്രാൻസ്ഫർ വന്നപ്പോൾ അവനങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഓരോരോ തിരക്കുകൾ കാരണം ഞങ്ങൾക്കവിടെ ഇതുവരെ പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ മിക്കിക്ക് ഹോളിഡേ ആയിരുന്നു. അന്നേരം പെട്ടെന്നൊരു ബാംഗ്ലൂർ ട്രിപ്പ് പ്ലാൻ ചെയ്തു. രാവിലെ ഒരു 6 മണിയോടുകൂടി ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്തു. ഒരു 10 മണിയോടുകൂടി മധുര എത്തി. അവിടെ നിന്നും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി വീണ്ടും യാത്ര തുടർന്നു. പിന്നെ അടുത്ത ഹോൾട്ട് സേലത്തായിരുന്നു. ഏതാണ്ട് 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ സേലം എത്തി. ലഞ്ചൊക്കെ കഴിച്ച് അവിടെ നിന്നും തിരിച്ചു. ബാംഗ്ലൂർ എത്തുന്നതിന് കുറേ ദൂരം മുൻപ് മുതൽക്ക് തന്നെ നല്ല ട്രാഫിക്കായിരുന്നു. ഒരു 6 മണിയായിട്ടുണ്ടാവും ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ. കണ്ടപ്പോൾ രണ്ട് കൂട്ടരും ഹാപ്പി. യാത്രയിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡിന്നറും കഴിഞ്ഞ് നേരത്തെ തന്നെ ഉറങ്ങാൻ കിടന്നു. സമയമില്ലാത്തതിനാൽ അധികം ഒരിടത്തും പോകലൊന്നും നടന്നില്ല. എന്നാലും അടുത്ത ദിവസം ഒരു സന്ദർശനം എന്നോണം ആന്ധ്ര കർണാടക ബോർഡറിലുള്ള ലെപക്ഷി ടെമ്പിളിലേക്ക് ഞങ്ങൾ പോയി. അവിടുത്തെ ജഡായു പാറയും വലിയ നന്ദിക്കാളയും പിന്നെ അമ്പലമൊക്കെ പോപ്പുലറാണത്രേ. ബാംഗ്ലൂരിൽ നിന്നും ഒരു 120 കിലോമീറ്റേഴ്സ് യാത്രയുണ്ട് അവിടേക്ക്. ഉച്ചസമയം 12 മണിയോടുകൂടി ഞങ്ങളവിടെ എത്തി. ജ്യൂസും സ്നാക്സുമൊക്കെ എടുത്ത് ഒന്ന് റിഫ്രഷായി. ജഡായു ശില്പവും റോക്കിന് മുകളിൽ നിന്നുള്ള കാഴ്ചയൊക്കെ അമേസിംഗ് ആയിരുന്നു. അസുരനായ രാവണൻ ചിറക് മുറിച്ചിട്ടപ്പോൾ ആ പരുന്ത് വന്ന് വീണ പാറയാണതെന്നാണ് പറയപ്പെടുന്നത്. രാമനോട് സീതയുടെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ആ പക്ഷി ചിറക് മുറിഞ്ഞു പോയിട്ടും ഉയർത്തെഴുന്നേൽക്കുകയും അങ്ങനെയാണത്രേ റൈസ് ഓഫ് ബേർഡ് എന്നർത്ഥം വരുന്ന ലെപക്ഷി എന്ന പേരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ ചടയമംഗലത്തുള്ള ജഡായുപാറയുടെ ഐതിഹ്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അറിയില്ല ഏതാണ് ശരിയെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി. വളരെ ഗംഭീരമായ ആർക്കിടെക്ചർ കേട്ടോ. അവിടുത്തെ ഹാങ്ങിങ് പില്ലർ പ്രശസ്തമാണ്. ശിവഭഗവാനെ തൊഴുത് മടങ്ങുന്ന നേരം മനസ്സൊന്ന് ശാന്തായി. അവിടെ നിന്ന് ഒരു 300-400 മീറ്റർ മാറിയിട്ടാണ് വലിയ നന്ദിക്കാളയുടെ സ്റ്റാച്ചു വരുന്നത്. 20 അടി ഹൈറ്റും ഏതാണ്ട് 30 അടിയോളം നീളവുമൊക്കെ വരും ആ ശില്പത്തിന്. ലെപക്ഷി വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്നുണ്ട്.
ഒരു 5 മണിയോടുകൂടി ഞങ്ങൾ ബാംഗ്ലൂർക്ക് തിരിച്ചെത്തി. എന്നിട്ട് ഐക്കിയിലൊന്ന് കയറി. ചേച്ചി ഐക്കിയുടെ കാര്യം പറയുമ്പോഴൊക്കെ പോകണമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിനാൽ അത് അജണ്ടയിലുണ്ടായിരുന്നു. എങ്ങനെ ഓരോ റൂമും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഡെമോ. കൊള്ളാം, ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്, എനിക്കിഷ്ടമായി. ഐക്കിയിൽ നിന്നിറങ്ങി ഡിന്നറും കഴിച്ച് തിരികെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ അന്നത്തെ ദിവസവും ഫുൾ ട്രാവൽ തന്നെയായിരുന്നു. എന്തായാലും അടുത്ത ദിവസം അത്ര ട്രാവൽ വേണ്ടെന്ന് തീരുമാനിച്ചു. സോ വെറുതെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് കരുതി. അന്നേരം മഴയായിരുന്നത് കൊണ്ട് അധികമൊന്നും ചുറ്റി നടന്നില്ല. ഇഷ്ടപ്പെട്ട 2-3 സാധനങ്ങളൊക്കെ മേടിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വിട്ടു. പിന്നെ മൃഷ്ടഭോജനം നടത്തി കേട്ടോ. അതിനുശേഷം വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു. നൈസ് റോഡിലൂടെ വെറുതെ റൈഡ് പോകാമെന്ന് ചേട്ടൻ സജസ്റ്റ് ചെയ്തേ. അങ്ങനെ ചുമ്മാ കറങ്ങി. പിറ്റേ ദിവസം ട്രിവാൻഡ്രം വരുന്നതുകൊണ്ട് നേരത്തെ തന്നെ വീട്ടിലെത്തി കിടന്നുറങ്ങി. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഷാർപ്പ് 6 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ട്രിവാൻഡ്രത്തേക്ക്. ചേച്ചിക്ക് നല്ല പരിഭവമായിരുന്നു 2 ദിവസത്തേക്ക് വന്നു പോയതിന്. എന്നാലും ഇനിയും വരുമല്ലോ എന്നൊക്കെ സമാധാനിപ്പിച്ച് രണ്ടാളോടും യാത്ര പറഞ്ഞ് അങ്ങ് ഇറങ്ങി.